ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഓർഗാനിക് ഫെർട്ടിലൈസർ നമ്മളുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഫെർട്ടിലൈസറിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇലച്ചെടികൾക്കും അതുപോലെ തന്നെ കറിവേപ്പിനും ഒക്കെ വളരെ യൂസ്ഫുള്ളായിട്ട് വളരെ ഉപകാരപ്രദമായിട്ട് നല്ല രീതിയിൽ ചട്ടി നിറഞ്ഞ് കിട്ടുവാനായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഓർഗാനിക് ഫെർട്ടിലൈസറാണ്. നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് കണ്ടില്ലേ, യുജീനിയ ഇലച്ചെടികൾക്കൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. ഇലച്ചെടികൾക്ക് മാത്രമല്ല, കറിവേപ്പ് കറിവേപ്പ് നല്ല രീതിയിൽ തഴച്ച് വളരുവാനായിട്ട് അതുപോലെ തന്നെ മറ്റ് ഇലച്ചെടികൾക്കൊക്കെ നമുക്ക് നല്ല രീതിയിൽ, അതുപോലെ സ്നേക്ക് പ്ലാന്റിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ മണി പ്ലാന്റിനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫെർട്ടിലൈസർ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ നല്ല രീതിയിൽ ചട്ടി തിങ്ങി നിറയാനായിട്ട് നമുക്ക് ഇലച്ചെടികൾ നല്ല ഭംഗിയാണ് കാണുവാനായിട്ട്. അതുപോലെ തന്നെ അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു ഫെർട്ടിലൈസർ ഒരു മാസത്തിൽ രണ്ട് തവണ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ചെടികളെ വളർത്തിയെടുക്കാം. അപ്പോൾ ഏത് ചെടികൾക്കും നമുക്ക് യൂസ് ചെയ്യാം, എങ്കിലും നല്ലതായിട്ട് പ്രയോജനപ്പെടുന്ന ഇലച്ചെടികൾക്കും കറിവേപ്പിനും ഒക്കെയാണ്. അപ്പോൾ കൂടുതൽ യാതൊരു പൈസ ചിലവില്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു വളം അതാണ്. നമുക്ക് വളരെ റിസൾട്ട് തരുന്ന ഒരു വളം തന്നെയാണ്. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ വീട്ടിൽ പാഴാക്കി കളയുന്ന ചില ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഈ വളം തയ്യാറാക്കുന്നത്. ഇത് ഒരു മാസത്തിൽ രണ്ട് തവണ ചെടികൾക്ക് കൊടുത്തു നോക്കൂ, നല്ല രീതിയിൽ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഇതിപ്പോൾ ഞാൻ മൂന്ന് ദിവസം, കുറഞ്ഞത് മൂന്ന് ദിവസമെങ്കിലും പഴക്കമുള്ള പുളിച്ച കഞ്ഞിവെള്ളം വേണം എടുക്കാനായിട്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇത്തിരി ഓറഞ്ചിൻ്റെ തൊലിയും പഴത്തൊലിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ കളയണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്, അല്ലാതെ മസ്റ്റായിട്ട് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് നല്ലതുപോലെ ഇരട്ടി വെള്ളമൊക്കെ ചേർത്തിട്ട് വേണം ലാസ്റ്റ് യൂസ് ചെയ്യാൻ. ഫസ്റ്റ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീട്ടിൽ പൊടിച്ച നല്ല മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം, അതില്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന മഞ്ഞൾപ്പൊടി തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ ഏതൊരു വളം ഉപയോഗിക്കുമ്പോഴും നമ്മൾ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഉറുമ്പിൻ്റെ ശല്യമോ മറ്റ് കീടങ്ങളുടെ ശല്യമോ ഒന്നും ഒരു പരിധി വരെ ഉണ്ടാകില്ല. അടുത്ത് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂണ് നമ്മളുടെ ചായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് നല്ല ചായപ്പൊടി ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ നമ്മൾ ശേഖരിച്ച് വെച്ചിരിക്കുന്ന പൊടി വൃത്തിയായിട്ട് കഴുകി ഉണക്കിയതുണ്ടെങ്കിൽ അതായാലും ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ അല്ലാതെ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അടുത്ത് ഞാൻ ഇട്ട് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കോഫി പൗഡറാണ്. അത് കോഫി പൗഡർ ഏറ്റവും നല്ലതാണ്. നമുക്ക് തന്നെ ഒരു ക്ഷീണമോ ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ കോഫി ഇട്ട് കുടിക്കും, അതുപോലെ ചായ, അതുപോലെ തന്നെ ഈ കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം ചെടികൾക്ക് ആവശ്യമായ യാതൊരു മറ്റ് ഘടകങ്ങളൊന്നുമില്ല. പക്ഷേ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ചെടിയിൽ ചെടികളുടെ ചുവട്ടിൽ ചട്ടിയിലേക്ക് നമ്മൾ മണ്ണിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം ത്വരിതപ്പെടുത്തുന്നു. ആ ത്വരിതപ്പെടുത്തുന്നതിലൂടെ അവയുടെ അളവിരട്ടിയാവുകയും അതുപോലെ തന്നെ ചെടികൾക്ക് നല്ല രീതിയിൽ ഈ വളം പിടിച്ചെടുക്കുവാനായിട്ട് കഴിയുകയും ചെയ്യുന്നു. വേരുകൾ നല്ല രീതിയിലോടി ചെടികൾ നല്ല രീതിയിൽ പുഷ്ടിപ്പെട്ട് നമുക്ക് നല്ല വളർച്ച കിട്ടുവാനായിട്ട് ഈ കഞ്ഞിവെള്ളം സഹായിക്കുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ ഒന്നുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാണകം പുളിപ്പിച്ചതാണ് കേട്ടോ. ഇത്തിരി ചാണകം എടുത്തിട്ട് നമ്മളൊരു കാറ്റ് കയറാത്ത ഒരു ടിന്നിലോ അല്ലെങ്കിൽ പാത്രത്തിലോ വെച്ചിട്ട് അടച്ച് ഒരു ഒരാഴ്ച വെച്ച് പുളിപ്പിച്ചിട്ട് നമുക്കെടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് കൃഷിഭവനിൽ നിന്നൊക്കെ വാ കിട്ടാറുണ്ട് പഞ്ചഗവ്യം എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അത് അതാണ് ഒന്നുകൂടെ എഫക്റ്റീവ് കേട്ടോ. അതൊരു കുറച്ച് മതി, നമ്മൾ ഇരട്ടി വെള്ളം ചേർത്ത് കൊടുക്കണം. കാരണം ഇത് ചെടികൾക്ക് കൂടുതലായി പോയി കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ ഉണങ്ങിപ്പോവും. അപ്പോൾ അത് ഇരട്ടി വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതുകൂടി ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. കാരണം വെച്ചാൽ ഉറുമ്പിൻ്റെ ശല്യമോ മറ്റ് കീടങ്ങളുടെയൊക്കെ ശല്യമൊന്നും ഉണ്ടാവില്ല. ഒരു പരിധി വരെ നമുക്കത് തടയാനായിട്ട് കഴിയും. അപ്പോൾ ഒരിക്കലും കട്ടി കഞ്ഞിവെള്ളം ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പാട് പോലെ നിങ്ങൾക്കറിയാമല്ലോ, അതിങ്ങനെ കെട്ടിക്കിടന്നിട്ട് പിന്നുള്ള വളങ്ങളോ ഒന്നും വലിച്ചെടുക്കാനായിട്ട് കഴിയില്ല. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ താഴോട്ട് പോവില്ല. അപ്പോൾ നല്ലതുപോലെ നാലിരട്ടി വെള്ളം ചേർത്ത് ഞാൻ ഡൈല്യൂട്ട് ചെയ്ത് ഇതുപോലെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഒരു മാസത്തിൽ രണ്ട് തവണ ഇത് കൊടുക്കുക, നല്ല ഒരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. വീഡിയോ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ഒരാഴ്ചക്കുള്ളിൽ തന്നെ കിട്ടുന്നതാവും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ള കൂട്ടുകാർക്കോ ഫ്രണ്ട്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് എല്ലാ ഒരു പ്രോത്സാഹനവും നൽകുന്നത്. Okay, bye.